vincy aloshious ഇനോട് അപമര്യാദയായി പെരുമാറിയ shine tom chacko പോലീസിന്റെ കാണാമറയത്ത് തന്നെയാണ്. ഡാൻസാഫ് സംഘം എത്തിയപ്പോൾ ഹോട്ടൽ മുറിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ഷൈൻ എവിടെയാണെന്ന് നിലവിൽ പോലീസിന് സൂചനയില്ല. കേസെടുക്കാൻ പോലീസിന് വകുപ്പുണ്ടോ എന്നുള്ളത് കൂടിയാണ് അറിയേണ്ടത്. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും കേസെടുത്തിട്ടുണ്ടോ? ഷൈനായി police അന്വേഷണം തുടരുന്നുണ്ടോ യഥാർത്ഥത്തിൽ?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ചാക്കോയുടെ vincy aloshious ഇന്റെ കേസും പരിഗണിക്കാമെന്നാണ്. ഒന്ന്, വിൻസിയുടെ കേസിൽ സിനിമയുമായി ബന്ധപ്പെട്ട് സെറ്റിലുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അവരേതെങ്കിലും ഒരു ഔദ്യോഗിക ഫോറത്തിൽ, അതായത് നിയമപരമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായി തന്നെ കാണണം. മാത്രമല്ല, നടന്റെ പേര് പുറത്തു വന്നത് ഏതെങ്കിലും തരത്തിൽ താൻ അങ്ങനെ പേര് പറയാൻ ഉദ്ദേശിച്ചില്ല, സിനിമാ സംഘടനയ്ക്കകത്ത് വളരെ വിശ്വസ്തയോടുകൂടി പറഞ്ഞ ഒരു പേര് എങ്ങനെ പുറത്തു വന്നു, അതിൽ തനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്നതുൾപ്പെടെയുള്ള വിൻസിയുടെ വാദങ്ങളും പരിഗണിക്കപ്പെടേണ്ടതാണ്. ആ പോയിന്റിൽ നിന്ന് വേണം ഈ വിഷയത്തെ കുറച്ചുകൂടി വിശദമായി നോക്കിക്കാണാൻ. കാര്യം, ഏതെങ്കിലും തരത്തിൽ ICCകളിൽ ഒരു കംപ്ലൈന്റ് പോയി, ആ കംപ്ലൈന്റ് പിന്നീട് പോലീസിലേക്ക് എസ്കലേറ്റ് ചെയ്ത് നിയമപരമായ നടപടികളിലേക്ക്, പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ICCകളുടെ പ്രവർത്തനം ഗൗരവമായി തന്നെ ആ രൂപത്തിലേക്ക് വരണം എന്ന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം കൂടിയുള്ള ഒരു സാഹചര്യത്തിൽ സിനിമാ സംഘടനകളും നിലവിൽ പുതിയ ഈ ഫിലിം പോളിസി മേക്കിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ ആ രൂപത്തിൽ വളരെ പോഷ് ആക്ടുമായി ബന്ധപ്പെട്ടൊക്കെ വർക്ക് പ്ലേക്കകത്ത് ഒരു പ്രത്യേകിച്ച് സ്ത്രീകൾ തൊഴിൽ അല്ലെങ്കിൽ പീഡനങ്ങളെക്കുറിച്ചൊക്കെ വളരെ ഗൗരവമായി തന്നെ കാര്യക്ഷമമായ ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു സെറ്റിൽ വെച്ച് ദുരനുഭവം നേരിട്ട ഒരു സംഭവത്തെക്കുറിച്ച് വിൻസിയുടെ അതുമായി കണക്ട്
ഫിലിം ചേംബർ ഔദ്യോഗികമായി ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. വിവിധ സംഘടനകൾ സ്വാഭാവികമായും ആ യോഗത്തിൽ പങ്കെടുക്കും. ഈ പ്രസ്തുത വിഷയം എന്തായാലും ചർച്ചയ്ക്ക് വരും. ICCയുടെ പ്രവർത്തന കാര്യക്ഷമത സംബന്ധിച്ച് ഈ വിഷയം ആ സിനിമയുടെ പർട്ടിക്കുലർ ICCയിലേക്ക് എസ്കലേറ്റ് ചെയ്ത് അവിടെ നിന്ന് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഒരു പോസിബിലിറ്റി കൂടി ആ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ താരസംഘടനയുടെ ഒരു മൂന്നംഗ സമിതിയുടെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനകൾ ഈ ഫിലിം ചേംബറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും നടത്തും. നേരത്തെ ജിൽസി സൂചിപ്പിച്ച മറ്റൊരു കാര്യം, ഹോട്ടലിൽ റെയ്ഡിനിടെ ഇറങ്ങിയോടിയ shine tom chacko യുമായി ബന്ധപ്പെട്ട കേസാണ് മറ്റൊന്ന്. അത് സ്വാഭാവികമായും കഴിഞ്ഞ ദിവസങ്ങളിൽ police നേരിട്ട് ഈ വിഷയത്തിൽ നടനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
യെസ്, മുജ്തബയിലേക്ക് മടങ്ങിയെത്താം. എന്തായാലും ഷൈൻ എവിടെ എന്നുള്ള ചോദ്യത്തിന് പോലീസിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. പക്ഷേ അതേസമയം പോലീസിനെ സംബന്ധിച്ചിടത്തോളം വിൻസിയുടെ ഭാഗത്തുനിന്ന് ഒരു ഔദ്യോഗിക പരാതി ലഭിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈ സിനിമ മേഖലയ്ക്കകത്ത് തന്നെയാണ് അവർ പരാതി നൽകിയിരിക്കുന്നത്. പോലീസിലേക്ക് ആ പരാതി എത്തിയിട്ടില്ല. മാത്രമല്ല, വളരെ വിശ്വസ്തമായ കേന്ദ്രങ്ങൾ ഇത്തരം ഒരു പരാതി പറഞ്ഞ് അന്വേഷിച്ച് നടപടി ഉണ്ടാകും എന്ന് കരുതിയിട്ട് എങ്ങനെയാണ് ഷൈനിന്റെ പേര് പുറത്തു വന്നത് തുടങ്ങിയ കാര്യങ്ങൾ കൂടി അവർ ചോദിക്കുന്നുണ്ട്. ഷൈനിന്റെ മാത്രമല്ല, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റുള്ള ആളുകൾക്ക് കൂടി അതൊരു മാനക്കേടുണ്ടാക്കുമെന്നുള്ള കാര്യം കൊണ്ടാണ് ഷൈനിന്റെ പേര് പുറത്ത് പറയാൻ ആഗ്രഹിക്കാതിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിൻസി ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം shine tom chacko ഹോട്ടലിലെ മൂന്നാം നിലയിൽ നിന്ന് ചാടി ഇറങ്ങി പോകുന്ന ദൃശ്യങ്ങളൊക്കെ കണ്ടു. ഷൈനിന്റെ മുറിയിൽ നിന്ന് ലഹരി ഉപകരണങ്ങളടക്കം പിടിച്ചെടുത്തതായുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടി police ഷൈനായുള്ള പരിശോധനകൾ നടത്തുന്നു എന്ന് പറയുമ്പോഴും ഷൈൻ നിർബാധം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റുകളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ഷൈൻ ഒളിവിലല്ല എന്നുള്ള കാര്യം വ്യക്തമാണ് അതിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ ഒളിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയായിരിക്കണം ഒരു പക്ഷേ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടക്കുന്നു, ഇനിയിപ്പോൾ എന്തൊക്കെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടികൾ, മറ്റ് നിയമപരമായ സാങ്കേതിക തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെയാണ് നമുക്കിനൊരു വിശദീകരണം വേണ്ടത്.